ഹായ്, എൻ്റെ മിന്നുവിനെ കണ്ട? മിന്നു ദോ ഇരിക്കുന്നു. ഇവിടെ എല്ലായിടവും അങ്ങ് റോഡാണ്. അതിലെ കൂടെ എപ്പോഴും ആൾക്കാർ പോയിട്ടിരിക്കും. ഇതാണ്ട് എൻ്റെ സിന്ദൂര മാങ്ങ, അതെൻ്റെ മാവ, മാമരം. അതെപ്പോഴും കായ്ക്കും. അത് സിന്ദൂര മാങ്ങ. എൻ്റെ അല്ല, ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ സ്വന്തം. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നതേ വേറൊരു ക്രിസ്ത്യൻസിൻ്റെ അവരുടെയാ. അത് പേരയ്ക്കയും മാതളമാണ് ആ നിൽക്കുന്നത്. അവരെന്നും പ്രെയറിനൊക്കെ അങ്ങ് പോകുമ്പോൾ ഞാൻ ആരെങ്കിലും വന്ന് പൊറിക്കാതെ നോക്കുന്നത്. പിന്നെ ഇതാണ്ടേ എൻ്റെ പെൻഡുലം, ബുദ്ധൻ്റെ അമ്പലത്തിൽ നിന്ന് മേടിച്ചതാ. കൊള്ളാവോ? പിന്നെ കുറച്ച് സ്ഥലം കാണിക്കാം, കാരണം മിന്നു കൂടി ഇരിക്കുന്നതുകൊണ്ട് ദൂരോട്ടൊന്നും പോയി നോക്കാൻ പറ്റത്തില്ല. ഇവിടെ ഇത്രയും സ്ഥലങ്ങൾ ഇരുന്നിട്ട് ഞാൻ കാണിക്കാം. ഇതെൻ്റെ മീൻ മീൻതൊട്ടി. ആദ്യം ഞങ്ങൾ വാസ്തുമീനായിരുന്നു വാങ്ങിയത്. അതിനെ കൊടുത്തിട്ടിപ്പം ഇത് വാങ്ങി. നാല് കിളികളുണ്ട്. അടുത്തോട്ട് വന്നാൽ അതൊക്കെ അവരങ്ങ് കയറിപ്പോവും. ഇതെല്ലാം എൻ്റെ ചെടികൾ. എൺപത് ചെടി വെച്ചിരുന്നതാണ് ഞാൻ. എൺപത് ചട്ടിയിൽ ചെടി വെച്ചിരുന്നു. ഇവിടെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ഇത്രയും ചെടികളേ ഉള്ളൂ. ഇതെൻ്റെ പുതിയൊരു ചെടി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ എല്ലാം മിന്നുവിനെ കൊണ്ടുവന്ന് ഇവിടെ ആക്കിയാൽ അതൊക്കെ കിടന്ന് സൗണ്ട് വെക്കുന്നത്. ഞാനാണ്ട് ഈ കൂട്ടിനകത്തേ വേപ്പല ഇട്ടിട്ടുണ്ട്. കുറേ അത് ആയി ഇടുമ്പോൾ കുറേ ആ തൂറി നശിപ്പിക്കുമ്പോൾ ഞാൻ വേപ്പില മാറ്റിയിട്ട് പുതിയ വേപ്പില കൊണ്ടിട്ട് കൊടുക്കും. വേപ്പില ഇടുന്നതിൻ്റെ ഗുണമെന്ന് പറയുന്നതിന് അതിന് അസുഖങ്ങളൊന്നും വരാതിരിക്കും വേപ്പില ഇട്ട് കഴിഞ്ഞാൽ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു വെറ്റിനറി ഡോക്ടറുണ്ട്. അവരാ പറഞ്ഞ കൂട്ടിനകത്ത് എന്തെങ്കിലും ഇടണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ച് വേപ്പിലയാകുമ്പോൾ മരുന്നല്ലയോ, അത് കൊണ്ടിടാന്ന്. അതുകൊണ്ട് രണ്ട് കൂട്ടിലും ഞാൻ വേപ്പില ഇട്ടിട്ടുണ്ട്. ഇതെൻ്റെ മണി പ്ലാന്റ്. മിന്നു താഴെ ഇറങ്ങി, മിന്നു അവിടെയൊക്കെ നടക്കുന്നു. പിന്നെ ഇതാണ്ട് ഞാൻ കാക്കയ്ക്കൊക്കെ വെള്ളവും ഭക്ഷണമൊക്കെ വെക്കുന്നതാ. കണ്ടോ ഇത്. അതുപോലെ തന്നെ വെളിയിൽ നായ്ക്ക് വെച്ചിട്ടുണ്ട്, പട്ടിക്കൊക്കെ വെള്ളം കുടിക്കാൻ. ഇതാ ഞാൻ പറഞ്ഞ പേരമരവും മാതളവും. ഇഷ്ടംപോലെ മാതളവും പേരൊക്കെ ഉണ്ടത്. ഇവരെന്നും അങ്ങ് ചർച്ചിലൊക്കെ അങ്ങ് പോയി വീട്ടുകാരെ, അവർ പ്രേയറിനൊക്കെ അങ്ങ് പോവും. ഇനി എനിക്ക് പിന്നെ എനിക്കൊരു തുള അത് തുളസി വെച്ചിട്ടുണ്ട്, ഞാനത് കാണിക്കാം നിങ്ങളെ. ഇവിടെ അടുത്തടുത്തങ്ങ് വീടുകളാണ് കേട്ടോ. കണ്ടോ, ഇത് തുളസി. ഞാനതിന് കോലമൊക്കെ ഇട്ടേക്കുന്നുണ്ടോ. ഇതെൻ്റെ വെറ്റക്കൊടി, ഇതെൻ്റെ ചെടികൾ. ഇത്രയും സ്ഥലത്ത് കാണിക്കാം, ബാക്കി ചുറ്റാകെ ഞാൻ വേറൊരു ദിവസം കാണിക്കാം. ഇവിടെ മിന്നുവിനെ ഞാൻ തീറ്റാൻ കൊണ്ടുവന്നത്, അപ്പോൾ ഒന്ന് നിങ്ങളെ ഇത്രയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. മറ്റേ രണ്ട് മീൻ ഭയങ്കര വലുതായിരുന്നു, വാസ്തു മീൻ. അര അതിന് ആദ്യമൊക്കെ മേടിക്കുമ്പോൾ ആയിരം രൂപ ഉള്ളായിരുന്നു. പിന്നെ അത് പോയി ചോദിക്കുമ്പോൾ രണ്ടായിരം രൂപ. അങ്ങനെ രണ്ടെണ്ണം മേടിച്ച് വലുതായി. അങ്ങനെ ഞങ്ങൾ അതിനെ ഒരെണ്ണത്തിന് ഇരുപതിനായിരം രൂപയ്ക്കാണ് വിറ്റത്. അപ്പോൾ ഈ പ്രാവശ്യം ഇത് മേടിക്കാന്ന് വെച്ചാൽ ചെറിയ മീൻ, ഒരു കളറോടുകൂടി നല്ല രസമുണ്ട്. നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പം അത് എല്ലാം പേടിച്ചിട്ടേ അങ്ങ് കൂട്ടിനകത്ത് കയറി പോന്നു. ഇതെൻ്റെ ശീമനെല്ലിക്ക ഇഷ്ടംപോലെ പിടിക്കും. റോഡായതുകൊണ്ട് എല്ലാവരും കണ്ടോ, ഇവിടെ കണ്ട് ഇഷ്ടംപോലെ വേപ്പമരമുണ്ട് കണ്ടോ. മുക്കിന് മുക്കിനങ്ങ് വേപ്പമരം. നമ്മളൊക്കെ വേപ്പമരം കിട്ടാനേ ഇല്ല. ഇവിടെയൊക്കെ അങ്ങ് ഇഷ്ടംപോലെ വേപ്പമരം. വേപ്പിൻ്റെ മരേ നമ്മളവിടെ അങ്ങ് കിട്ടാനേ ഇല്ലല്ലോ. ഇവിടെ എല്ലാ വീട്ടിലും ഉണ്ട് വേപ്പമരം. അപ്പോൾ ഇവിടെ ഈ മുക്കിന് മുക്കിന് വീടായോണ്ടേ നമ്മൾ എന്ത് പറഞ്ഞാലും അവർ കേൾക്കും. പിന്നെ ഇത് റോഡായതുകൊണ്ട് അടിക്കടി ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കും. ഇതിലേ കൂടെയൊക്കെ പിള്ളേർ സെറ്റൊക്കെ വന്നുകൊണ്ടേയിരിക്കും. അവിടെ ഉണ്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ. മതിൽ കെട്ടു. അവിടെ കിളികൾ കണ്ടോ, നമ്മൾ അടുത്തോട്ട് തന്നെ മറ്റുള്ള അങ്ങ് പോവും. പച്ചയാണ് നല്ല രസം. അതിനെ ഇതിനകത്ത് പിടിക്കാനാണ് ഞാൻ നോക്കുന്നേ. ഇത് രണ്ടെണ്ണം അവിടെ ഇരുന്നോളൂ കുറേയൊക്കെ. മറ്റേ പച്ചയാണെങ്കിൽ ഞാൻ കയറിപ്പോവും. ഇതേണ്ട ആഫ്രിക്കൻ ലവേഴ്സ്. ഇവിടെ കണ്ട ഇഷ്ടംപോലെ അടുപ്പിച്ചടുപ്പിച്ച് വീടുകളാണ്. ഇനി പുറകുവശത്തൊക്കെ ഞാൻ പിന്നെ ഒരു ദിവസം കാണിക്കാം. അപ്പം മിന്നുവിനെ ഒന്ന് ഇവിടെയൊക്കെ കൊണ്ടുവന്നപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.